നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പുതിയൊരു കൂട്ടം കാര്യവുമായാണ് എത്തിയിരിക്കുന്നത്. അതായത് fish cutting and cleaning. കുട്ടികൾക്കൊന്നും അറിയാൻ പാടില്ലല്ലോ എങ്ങനെയാണ് ക്ലീനിങ് ചെയ്യുന്നതെന്ന്. അത് ഏതെല്ലാം വിധത്തിൽ ക്ലീനിങ് ചെയ്യാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഞാനിവിടെ കേരമീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനും ആകാം. ആദ്യം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച മീനായിരുന്നു. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എളുപ്പം അതിൻ്റെ തൊലിയെ ഇളകിപ്പോകാൻ, ഇളക്കി കളയാനേ പറ്റും. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഈ മീൻ കട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ആദ്യം കട്ട് ചെയ്യാം. ഇവിടെ എല്ലാ മീനും ഞാൻ ചെറിയ കഷ്ണങ്ങളെ ആക്കുകയാണ്. ചിലപ്പോൾ മീൻ എത്ര കഴുകിയാലും ഉളുമ്പ് മണം പോകത്തില്ല. അതിന് എങ്ങനെയൊക്കെ കഴുകിയെടുക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോയിലെ വല്ലാത്ത ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. അത് ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ടാണ് ഇത്രയും ശബ്ദം കേൾക്കുന്നത്. കൂട്ടുകാരെല്ലാം എന്നോട് ഒന്ന് ക്ഷമിക്കുക. ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
അങ്ങനെ ഞാനിവിടെ മീനെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനിയും കഴുകി ക്ലീനാക്കിയെടുക്കാം. ഫസ്റ്റിൽ ഇതിലേക്ക് ഉപ്പുകല്ലോ ഉപ്പ് പൊടിയോ ഇട്ട് കഴുകിയെടുക്കാം. രണ്ടാമതായി വിനാഗിരി ഉണ്ടെങ്കിൽ ഒഴിച്ച് കഴുകിയെടുക്കാം. ഇത് രണ്ടും ഞാനിവിടെ ഒഴിച്ച് കഴുകുന്നുണ്ട്. രണ്ടാമതായി കുടംപുളി ഇട്ട് കഴുകാവുന്നതാണ്. കുടംപുളി ഇല്ല എങ്കിൽ വാളൻ പുളിയും ഇതിൻ്റെ സ്ഥാനത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മൂന്നാമത്തെ ഇതാണ് കാണിക്കുന്നത്. ആദ്യം ഉപ്പ്, രണ്ടാമത് വിനാഗിരി, മൂന്നാമത് കുടംപുളി അല്ലെങ്കിൽ വാളംപുളി. ഞാനിവിടെ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. കുടംപുളി ഇല്ലാത്തവർക്ക് വാളൻപുളിയും ഉപയോഗിക്കാം.
നാലാമതായി ചെറുനാരങ്ങ. ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിച്ച് കഴുകിയെടുക്കാം. മീനിൽ നിന്നും പെട്ടെന്ന് ഉളുമ്പ് മണം മാറും. അതായത് ഈ മീന് തന്നെയല്ല, ഏത് മീനും ആയിക്കോട്ടെ, ഈ ക്ലീനിങ് ബാധകമാണ്. അങ്ങനെ മീനെല്ലാം ഞാൻ ക്ലീനാക്കിയെടുത്തു. ഇതുപോലെ എല്ലാവരും ഒന്ന് ക്ലീനാക്കി മീനെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയും അവസാനമായിട്ട് നമ്മുടെ കയ്യിലെ ഉളുമ്പ് മണം മാറ്റാനായിട്ട് കാപ്പിപ്പൊടി, അത് കയ്യിലെ നാഗമാനം നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു മിനിറ്റൊന്ന് ഇരുന്ന ശേഷം വൃത്തിയായി കഴുകുക. മീനിൻ്റെ ഉളുമ്പ് മണം പമ്പ കടക്കും. ഞാനങ്ങനെ കാപ്പിപ്പൊടിയിട്ട് എൻ്റെ കൈകൾ വൃത്തിയാക്കി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക്, പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ ഹൈപ്പ്, അതും ഒന്ന് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.